Trikaripur റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ ബീഡി തൊഴിലാളിക്ക് സഹയാത്രികർ നൽകിയ യാത്രയയപ്പ് കൗതുകമായി. ശനിയാഴ്ച രാവിലെ ദമാസ് ബസ്സിലാണ് മധുര പലഹാരങ്ങൾ വിളമ്പിയും ഉപഹാരങ്ങൾ നൽകിയും യാത്രയയപ്പ് നടന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
യാത്രയ്ക്കിടെ സ്വകാര്യ ബസ്സിൽ ബീഡി തൊഴിലാളികൾക്ക് മിനിറ്റുകൾ നീളുന്ന ഒരു യാത്രയയപ്പ്. തൃക്കരിപ്പൂർ പയ്യന്നൂർ റൂട്ടിലാണ് സ്ഥിരം യാത്രക്കാരും ബസ് ജീവനക്കാരും ചേർന്ന് വേറിട്ട യാത്രയയപ്പ് നടത്തിയത്. ശനിയാഴ്ച വിരമിക്കുന്ന തൃക്കരിപ്പൂർ ചൊവ്വേരി പെട്രോൾ പമ്പിനടുത്തുള്ള ദിനേശ് ബീഡി ബ്രാഞ്ചിലെ തൊഴിലാളി പിലിക്കോട് വയൽ സ്വദേശിനി നാരായണിക്കാണ് ശനിയാഴ്ച രാവിലെ സ്വകാര്യ ബസ്സിലെ സ്ഥിരം യാത്രക്കാരും ജീവനക്കാരും മിനിറ്റുകൾ മാത്രം നീളുന്ന യാത്രയയപ്പ് ചടങ്ങ് നടത്തിയത്. ചെറുവത്തൂർ പയ്യന്നൂർ റൂട്ടിലോടുന്ന ബസ്സിലെ യാത്രക്കാരാണ് ശനിയാഴ്ച രാവിലെ അപൂർവമായ ചടങ്ങിന് സാക്ഷികളായത്. ബീരിച്ചേരി റെയിൽവേ ഗേറ്റ് അടച്ച അഞ്ച് മിനിറ്റിനുള്ളിലാണ് യാത്രയയപ്പ് നടന്നത്. സാധാരണ യാത്രയയപ്പ് ചടങ്ങിലെന്ന പോലെ ഉപഹാരം നൽകിയതിനു പുറമെ സ്ഥിരം യാത്രക്കാരുടെ മുൻകൈയിൽ സമ്മാനമായി നാരായണിക്ക് പുതുവസ്ത്രവും കിട്ടി. തുടർന്ന് ലഡുവും ഉണ്ണിയപ്പവും മുഴുവൻ യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും സ്ഥിരം യാത്രക്കാരും വിതരണം ചെയ്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.